ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് 10,000 രൂപയ്ക്ക് താഴെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നല്ല 5G ഡിവൈസാണ്. അപ്പോൾ നമുക്കറിയാം, 5G devices ഇപ്പോൾ ഒരുപാട് വരാൻ തുടങ്ങി. എന്നാൽ ബജറ്റ് സെഗ്മെന്റിൽ ഒരു 10,000 രൂപയ്ക്ക് താഴെ അത്രയ്ക്കധികം ഓപ്ഷൻസ് ഇല്ല. എന്നാൽ ഇൻഫിനിക്സിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായ Infinix Hot 50 ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു 5G ഡിവൈസാണ്. അപ്പോൾ Infinix Hot 50 5G ഇതിന്റെ ഒരു വളരെ ക്വിക്കായ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് പവർ ചെയ്തിരിക്കുന്നത് Dimensity 6300 octa-core പ്രോസസ്സറാണ്. അതേപോലെ തന്നെ നല്ലൊരു ക്യാമറ സെറ്റപ്പ് ഉണ്ട്. 48 megapixel Sony 582 സെൻസറൊക്കെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഹാർഡ്വെയർ ആണ്. അതേപോലെ 5000 മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്. പിന്നെ ഇൻഫിനിക്സ് ഡിവൈസ് അറിയാലോ നമുക്ക്, നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഒക്കെയാണ് വരാറ്. അപ്പോൾ അതേപോലെ തന്നെ ഒരു ബഡ്ജറ്റ് ഡിവൈസ് ആണിത്. ഇതിന്റെ വില ഇൻക്ലൂഡിംഗ് കാർഡ് ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 8,999 രൂപയാണ്. അപ്പോൾ 9,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കാർഡ് ഓഫേഴ്സോടുകൂടി കിട്ടും. നല്ല ഒരു അഫോർഡബിൾ പ്രൈസ് സെഗ്മെന്റിലുള്ള ഒരു 5G smart phone എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അപ്പോൾ ഇതിന്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് Infinix Hot 50 5Gന്റെ ബോക്സ് പാക്കേജ്. ഇവിടെ ഡീറ്റെയിൽസ് ചെയ്ത് ചെയ്യണം ഇൻഫിനിക്സ്. പിന്നെ 5 years of smoothness TUV certification ഉണ്ട്. 120 GB സ്റ്റോറേജും 8 GB റാമുമാണ് വരുന്നത്. 16 GB വരെ എക്സ്പാൻഡ് ചെയ്യുക. Dimensity 6300, Sony IMX 582, എല്ലാ ഡീറ്റെയിൽസ് ഉണ്ട്. പ്രീമിയം ആൻഡ് സ്ലിം ഡിസൈൻ, ഇൻഫിനിക്സിന്റെ AI features ഒക്കെ ഉണ്ട്. Side mount fingerprint scanner, latest XOS 14. അപ്പോൾ ഇത്രയാണ് ബോക്സിൽ വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വാറണ്ടീന്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് മുകളിൽ ഫോണാണ് കിട്ടുന്നത്. ഫോൺ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് കിട്ടിയത് ഗ്രീൻ കളറാണ്. ഇനി നമുക്ക് ബാക്കിയൊരു ചാർജർ വരുന്നത് ഒരു 10 വാട്ട് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു USB Type C charging കേബിളും പിന്നെ ഒരു കേസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിം ഇജക്ടർ പിന്നെ മാനുവലുമാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് TPU കേസാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് Infinix Hot 50 5G. അപ്പോൾ ആദ്യം തന്നെ ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ചൊരു വ്യത്യസ്തത ഡെഫിനറ്റ്ലി ഉണ്ടെന്ന് പറയാം. പ്രത്യേകിച്ച് ക്യാമറ യൂണിറ്റിന് ഒരു സ്ക്വയറിഷ് കൈൻഡ് ഓഫ് ലേ ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. വേർട്ടിക്കൽ ലേ ഔട്ടാണ്. ഇത് ആക്ച്വലി പ്രൈമറി ക്യാമറ മാത്രമല്ല, മറ്റേത് AI ക്യാമറയുടെ പിന്നെ LED flash കാണാം. അപ്പോൾ ആ ഒരു അറേഞ്ച്മെന്റ് ഡെഫിനറ്റ്ലി നല്ലതെന്ന് പറയാം. പിന്നെ ഇൻഫിനിക്സിന്റെ ബ്രാൻഡിങ് ആണ്, ഇൻഫിനിക്സ് 5G എഴുതി കാണാം. വളരെ സ്ലിം ഫോം ഫാക്ടറാണ്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വളരെ സ്ലിം ചാസിയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ കണ്ടില്ലേ, fingerprint scanner, volume rocker keys, മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ സിം ട്രേ ആണ് വരുന്നത്. താഴത്ത് USB Type C port, speaker unit, 3.5 audio jack. അപ്പോൾ ഇതിന് ഡിസൈൻ ലാംഗ്വേജ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ തിക്നെസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 7.82 mm ഉള്ളൂ. അപ്പോൾ വളരെ സ്ലിം ചാസിയാണ്. അതിനൊപ്പം തന്നെ അറൗണ്ട് 188 ഗ്രാംസ് വരുന്നുള്ളൂ. അപ്പോൾ അതും നല്ല ലൈറ്റ് വെയിറ്റ് ഫോം ഫാക്ടറാണ്. അപ്പോൾ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഈ മാറ്റ് ഫിനിഷ് ബാക്ക് പാനൽ ഒരു പ്രീമിയം ഡിവൈസിൻ്റെയൊക്കെ ഒരു ഫീല് ഡെഫിനറ്റ്ലി തരുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഒരു welcome change എന്ന് പറയാം. ഒരു ബഡ്ജറ്റ് ഡിവൈസാണെന്ന് ഒരിക്കലും തോന്നത്തില്ല. നല്ലൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈവൻ ഇതും നല്ലൊരു ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്രണ്ട് പാനൽ ഡിസ്പ്ലേ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പഞ്ച് ഹോൾ സെൽഫി ക്യാമറ ഉണ്ടെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഒരു 8 megapixel punch hole selfie camera. ഇത് ഡിസ്പ്ലേന്റെ ബെസൽസും അത്യാവശ്യം മിനിമലാണ്. താഴത്തെ ഡെഫിനറ്റ്ലി കുറച്ച് ഹയർ ബെസൽസ് ആണ്. അത് ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയും ഒരു HD+ resolution display ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ HD അല്ല, എന്നാൽ നമുക്ക് 120 Hz refresh rate ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് റിഫ്രഷ് റേറ്റ് കഴിഞ്ഞാൽ ഇരിക്കുന്ന 120 Hz നമുക്ക് സ്വിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ 120 Hz refresh rate നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പറഞ്ഞില്ലേ, കുറച്ചും കൂടെ സ്മൂത്തർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. വളരെ സ്മൂത്തായ യു എക്സ്പീരിയൻസ്. ഇൻഫാക്ട് ഇതൊരു ബജറ്റ് ഡിവൈസ് ആണെങ്കിൽ നമ്മൾ റെസ്പോൺസീവ്നെസ് നോക്കി നമ്മളൊരു സെറ്റിങ്സോ ആപ്പൊക്കെ എടുക്കുമ്പോൾ നല്ല റെസ്പോൺസീവ് ആണ്. ഉണ്ടല്ലേ, വളരെ നല്ല റെസ്പോൺസീവായിട്ട് എനിക്ക് തോന്നി. ലാഗൊന്നും ഒരിക്കലും വരുന്നില്ല. അത് നല്ലൊരു ഫീച്ചറാണ്. കാരണം ബജറ്റ് ഡിവൈസിൽ എപ്പോഴും തന്നെ നമുക്ക് ലാഗൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇൻഫിനിക്സ് നല്ലൊരു പ്രോസസ്സർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ UFS 2.2 ഉണ്ട്, LPDDR4X റാമുമാണ്. അപ്പോൾ അതും കൊണ്ട് തന്നെ ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. അപ്പോൾ സ്മൂത്ത്നെസ് ഉണ്ട് എന്നുള്ളത് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഡിസ്പ്ലേന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം റിച്ചർ ടോൺസ് ആണ്. HD+ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. ബജറ്റ് ഡിവൈസിന് വേണ്ട ഒരു നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഡെഫിനറ്റ്ലി ഇതിനകത്ത് കിട്ടുന്നുണ്ടെന്ന് പറയാം. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ സ്മൂത്താണ്. Up to 500 nits of peak brightness ആണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് XOS ആണ് വരുന്നത്. Android 14 out of the box ആണ് വരുന്നത്. അപ്പോൾ XOS നമുക്ക് ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. അതുണ്ട്, പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് തീംസ്, ലൈവ് വാൾപേപ്പർ അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് ഇവിടെ app management, special functions, dynamic bar, floating windows, memory fusion, ഇങ്ങനത്തെ ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. ബ്ലോട്ട് വേസിന്റെ സീൻ പറയുകയാണെന്ന് വെച്ചാൽ കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. ഒരു ബഡ്ജറ്റ് ഡിവൈസ് എന്നുള്ള നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ UI experience കൊടുത്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് ബ്ലോട്ട് വേസ് ഡെഫിനറ്റ്ലി ഉണ്ട്. ഏറെക്കുറെ നല്ല ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. Android 14 out of the box ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ Infinix Hot 50-ന്റെ സോഫ്റ്റ്വെയറും അതേപോലെ തന്നെ ഡിസ്പ്ലേ എക്സ്പീരിയൻസും. ഇനി പെർഫോമൻസിന്റെ കാര്യം വരുമ്പോൾ നമുക്കറിയാം Dimensity 6300 അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബജറ്റ് ഓർ എൻട്രി ലെവൽ പ്രോസസ്സറാണ്. അതിനൊപ്പം തന്നെ നമുക്ക് 4 GB of റാമും 8 GB of റാമും വരുന്നത്. എക്സ്പാൻഡബിൾ റാം ഓപ്ഷൻ ഉണ്ട്. എന്നാലും ഞാൻ 8 GB RAM എടുക്കുകയായിരിക്കും സജസ്റ്റ് ചെയ്യുക. 4 GB RAM വളരെ ബേസിക് ആണ് ഇപ്പോൾ. അപ്പോൾ 8 GB എടുക്കുകയായിരിക്കും നല്ലത്. അതിനൊപ്പം തന്നെ 128 GB storage ഉണ്ട്.
LPDDR4X RAM ആണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഹാർഡ്വെയർ ഒക്കെയാണ് പറയും. പിന്നെ Dimensity 6300 day to day ടാസ്കിൽ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ല. പിന്നെ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ കോമ്പിനേഷനും അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. സിംഗിൾ സ്പീക്കറാണ് വരുന്നത്. പിന്നെ നമുക്ക് സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. വളരെ സ്ലിം ചാസിയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓവറോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഏറെക്കുറെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി ക്യാമറയുടെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ 48 മെഗാ പിക്സൽ പ്രൈമറി സെൻസറാണ്, സോണി IMX582 സെൻസറാണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഒരു AI ക്യാമറയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്യുവൽ LED ഫ്ലാഷും. ഫ്രണ്ട് പാനലിൽ നമുക്ക് ഒരു 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബഡ്ജറ്റ് സെഗ്മെന്റ് ആണ്, 10,000 രൂപയ്ക്ക് താഴെയാണെങ്കിലും ഒരു 48 മെഗാ പിക്സലിലെ സോണി സെൻസർ, കുറച്ച് പഴയ സെൻസർ ആണ് അറിയാം, നമുക്കറിയാലോ. എന്നാലും തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി കുറച്ച് കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയുക സെൻസറും കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് 1080p resolution video recording available ആണ്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Infinix Hot 50 എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഒരു ബഡ്ജറ്റ് ഡിവൈസ് എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, കുഴപ്പമില്ലാത്ത ക്ലാരിറ്റിയും ഓഫർ ചെയ്തിട്ടുണ്ട്. സെൽഫി ക്യാമറ ആണെങ്കിലും ഏറെക്കുറെ നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. ബഡ്ജറ്റ് സെഗ്മെന്റ് കൺസിഡർ ചെയ്യുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ എക്സ്പീരിയൻസ് ആണ് Infinix Hot 50 നൽകിയിരിക്കുന്നത്. ഇനി ബാറ്ററിയുടെ കാര്യം വരുമ്പോൾ Infinix Hot 50-ൽ 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് 18 what charging support ഉണ്ട്. എന്നാൽ നമുക്ക് 10 വാട്ട് ചാർജറേ ഉള്ളൂ. അപ്പോൾ 18 what charging support വേണമെങ്കിൽ വേറെ ചാർജർ മേടിക്കണം. 5000 പ്ലസ് 18 what കുഴപ്പമില്ലാത്തൊരു കോമ്പിനേഷൻ ആണ്. എന്നാലും 10 വാട്ടിന്റെ ചാർജറേ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ USB Type-C charging പോർട്ടാണ്. അപ്പോൾ അത് നമുക്ക് സ്റ്റാൻഡേർഡ് കേബിൾ വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ബാറ്ററി ലൈഫും ഏറെക്കുറെ നല്ല ഒരു കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം HD+ resolution ഡിസ്പ്ലേയിൽ പവർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വീണ്ടും തന്നെ ബാറ്ററി യൂസേജ് കുറച്ചും കൂടെ നല്ലോണം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതായിരുന്നു ബാറ്ററി ലൈഫ് Infinix Hot 50 5Gന്റെ. അപ്പോൾ ഇതാണ് Infinix Hot 50-ന്റെ ഒരു വളരെ ക്വിക്കായ അൺബോക്സിങ്ങും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനും. ഓവറോൾ എനിക്ക് ഡിവൈസ് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് എന്ന് നമുക്ക് പറയാം. അതിനൊപ്പം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഹാർഡ്വെയർ ഉണ്ട്. 5G device ആയിരുന്നു. നിങ്ങൾക്ക് 5G SIM card ഇട്ട് 5G network access ചെയ്യാം. അതിനൊപ്പം തന്നെ 5000 milli amp battery, Android 14 out of the box, നല്ലൊരു ക്യാമറ സിസ്റ്റം ഉണ്ട്, 48 മെഗാ പിക്സൽ ക്യാമറ സിസ്റ്റം ഉണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണെങ്കിലും കുഴപ്പമില്ല. വളരെ സ്ലിം ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 10,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ല ഒരു ബജറ്റ് 5G device വേണമെങ്കിൽ Infinix Hot 14 വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, നല്ലൊരു ഓഫറിംഗ് ആണോ, എല്ലാം തന്നെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ അൺബോക്സിംഗ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.